അഹ്മദ് ബിനു അബിൽ ഹവാരി എന്ന ഒരു സൂഫി ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു. വളരെയധികം ഭംഗിയുള്ള ഒരു സ്ത്രീ അദ്ദേഹത്തോട് പുഞ്ചിരിക്കുകയാണ്. മഹാനുഭാവൻ തൻ്റെ സ്വപ്നത്തിൽ വന്ന ആ സ്ത്രീയോട് ചോദിച്ചു, നിനക്കെന്തൊരു ഭംഗിയാണ്, നിന്റെ മുഖത്ത് നിന്ന് പ്രകാശം വരുന്നത് പോലെയുണ്ട്, നിനക്കിത്രയും ഭംഗിയുണ്ടാവാനുള്ള കാരണം എന്താണ്? അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ കാരണമാണ് എൻ്റെ മുഖത്തിന് ഇത്രയും ഭംഗിയും പ്രകാശവും ലഭിച്ചത്. അപ്പോൾ മഹാനുഭാവൻ അവളോട് ചോദിച്ചു, ഞാൻ കാരണം? എങ്ങനെയാണ് ഞാൻ കാരണം നിനക്ക് ഭംഗി ലഭിച്ചത്? അപ്പോൾ അവൾ പറഞ്ഞു, നിങ്ങൾ ഇന്നാലിന്ന രാത്രിയിൽ പ്രപഞ്ചനാഥനെ ഓർത്തുകൊണ്ട് കരഞ്ഞില്ലേ? ആ കണ്ണുനീർത്തുള്ളികൾ എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ മുഖം തടവി. അന്നു മുതലാണ് എനിക്കിത്രയും ഭംഗി ലഭിച്ചത്. ഓരോരുത്തരുടെയും ആത്മീയ യാത്രയിൽ അവരെ പ്രചോദിപ്പിക്കുന്ന പല സ്വപ്നങ്ങളും ഓരോ യാത്രികനും കാണും. അത്തരത്തിൽ മഹാനുഭാവന്റെ സൂഫി യാത്രക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ആരാധനകളെയും പശ്ചാത്താപങ്ങളെയും ശരിവെക്കുന്ന, അദ്ദേഹത്തെ പ്രചോദിപ്പിക്കുന്ന ഒരു സ്വപ്നമായിരുന്നു മഹാനുഭാവനും കണ്ടത്. മഹാനായ അഹ്മദ് ബിൻ അബിൽ ഹവാരി തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഹൃദയത്തിനകത്തു നിന്നും വരുന്ന ഖേദമില്ലാതെ ഒരാളുടെ തൗബയും ശരിയാവുകയില്ല. ആ ഹൃദയത്തിലുള്ള ഖേദത്തോടൊപ്പം അവൻ നാവുകൊണ്ട് പാപമോചനം തേടുകയും വേണം. അതുമാത്രം പോരാ, അവൻ ഈ ഭൂമിയിൽ ആരെയൊക്കെയോ ഉപദ്രവിച്ചിട്ടുണ്ടോ അവരെയെല്ലാം അവൻ പൊരുത്തപ്പെടിയിക്കണം. അവരോടുള്ള എല്ലാ ഇടപാടുകളും തീർക്കണം. ഇങ്ങനെ ഒരു തൗബ ചെയ്യാൻ, ഇങ്ങനെ ഒരു പശ്ചാത്താപം ഒരാളിൽ നിന്നുണ്ടാവാൻ അവൻ ആരാധനാകർമ്മങ്ങളിൽ നന്നായി പരിശ്രമിക്കേണ്ടതുണ്ട്. നിത്യവും ചെയ്യേണ്ട ആരാധനാകർമ്മങ്ങളിൽ മടികൂടാതെ നന്നായി പരിശ്രമിക്കുന്നവർക്കേ ഇങ്ങനെ ഒരു തൗബ ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള തൗബയിൽ നിന്ന് കൂടുതൽ പരിശ്രമിക്കാനുള്ള ഊർജവും ഭൗതിക പരിത്യാഗവും സത്യസന്ധതയും അവനിൽ വന്നു ചേരും. ആ സത്യസന്ധതയിൽ നിന്നാണ് ഒരാൾക്ക് തവക്കുൽ, എല്ലാം പ്രപഞ്ചനാഥനിൽ ഭരമേൽപ്പിക്കാനുള്ള ഒരു മനസ്സ് ലഭിക്കുന്നത്. ആ ഒരു മനസ്സ് വന്നു കഴിഞ്ഞാൽ അവന് ഇസ്തിഖാമത്ത്, നന്മകളിൽ സദാസമയവും നിലനിൽക്കാനുള്ള ബോധവും കഴിവും പ്രപഞ്ചനാഥൻ നൽകും. ആ ഇസ്തിഖാമത്തിൽ നിന്നാണ് അവനിക്ക് ആത്മജ്ഞാനം ലഭിക്കുന്നത്. ഈ അവസ്ഥകളൊക്കെ അവൻ അനുഭവിക്കുന്നതോടൊപ്പം തന്നെ അവനിൽ ഒരു ഭയവും ഉണ്ടാവും. എന്തു തരം ഭയമാന്ന് വെച്ചാൽ, എന്നിൽ സംഭവിക്കുന്നതെല്ലാം പ്രപഞ്ചനാഥന്റെ ഒരു പരീക്ഷണമാണോ, എൻ്റെ നഫ്സിന്റെ ഭാഗത്തു നിന്നുള്ളൊരു ചതിയാണോ എന്നൊരു ഭയം എപ്പോഴും അവന് വേട്ടയാടിക്കൊണ്ടിരിക്കും. ഈ അവസ്ഥകളെല്ലാം എന്നിൽ നിന്ന് നീങ്ങുമോ എന്നൊരു ഭയവും അതോടൊപ്പം അവനുണ്ടാകും. മാത്രമല്ല, അവനെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു ഭയം എന്താന്ന് വെച്ചാൽ, അവസാനം പ്രപഞ്ചനാഥന്റെ ലിഖാ, ആ തിരുദർശനം എനിക്ക് നിഷേധിക്കപ്പെടുമോ എന്ന ഭയമായിരിക്കും.